Hello, welcome to Alaami kitchen. നമ്മൾ തലശ്ശേരിയിലെ പാൽ ഐസിൽ പോയിട്ട് അവിടുത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള രണ്ട് സാധനം ട്രൈ ചെയ്തതാണ്. ഒന്ന് ഇതിൽ കാണുന്ന ഈ ഒരു പിസ്താഷ്യോ ഐസ്ക്രീം, ന്യൂട്ടെല്ല ഇതെല്ലാം വെച്ചിട്ട് വരുന്ന പിസ്താഷ്യോ ന്യൂട്ടെല്ല ഐസ്ക്രീം, അതാ ട്രൈ ചെയ്തത്. പ്ലേറ്റിങ് സെർവിങ് എല്ലാം അടിപൊളിയാണ്. മൂന്ന് ബൗളിൽ ഇതുപോലെ നട്ട്സും ഒന്നിൽ പിസ്തന്റെ ക്രീമും ഒന്നിൽ ന്യൂട്ടെല്ല തരുന്നത്. അത് നമ്മളതിൽ മേലെ ഒഴിച്ചിട്ടാണ് കഴിക്കുന്ന സമയത്ത് നമ്മളതിന്റെ മേലെ ഒഴിച്ചിട്ട് കഴിക്കണം. കുറേ വീഡിയോയിലെല്ലാം കണ്ടുകൊണ്ട് ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റ് ചെയ്തിട്ട് നമ്മൾ അത് വാങ്ങിച്ചത്. പക്ഷേ അതിന്റെ അത്രയൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച അത്രയൊന്നും അതിന്റെ ഇത് വന്നിട്ടില്ല. താഴെയൊരു ഫുൾ ഗ്രീൻ കളറിൽ ഭയങ്കര കളർ ആഡ് ചെയ്തിട്ടാണ് വരുന്നത്, കാണുന്നുണ്ടാവല്ലോ. അപ്പോൾ അതിലൊരു കേക്കിന്റെ പീസും മേലെ അതുപോലെ തന്നെ നടുക്ക് വാനില ഐസ്ക്രീം, പിന്നെ വരുന്നത് ആ സോസും. അതാണ് സംഭവം. ഇതവിടുത്തെ ലോഡഡ് ഫ്രൈസ്, അതും ഭയങ്കര ശോകമായിരുന്നു.